Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Gulf ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ തരിക, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ലൈക്കൊന്നും ആരും ഇടാറില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ വരാത്ത വേക്കൻസികൾ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ ഒരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ കൂടാതെ തന്നെ എന്തെങ്കിലും കൂടുതൽ enquiries കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ, ഞാൻ ഈ ചാനലിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും enquiries ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Gulf, ഒമാൻ, കുവൈറ്റ്, Saudi ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേക്കൻസിയുടെ ലിസ്റ്റ് നമുക്ക് പരിശോധിക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഒമാനിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇത് 200-ൽ പരം വേക്കൻസികൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. കൊച്ചിയിൽ കമ്പനി നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. വോക്കിംഗ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. എന്തൊക്കെ വേക്കൻസിയാണ് ഞാൻ പറയാം. Salesman, cashier, delivery staff, receiver, store in charge, category buyer, buying assistant, senior buyer, admin accountant and project coordinator, indoor sales executive, assistant store manager, POS cashier, category buyer, fresh food, senior buyer, store manager. പിന്നെ അതേപോലെ തന്നെ ഇത് എക്സ്പീരിയൻസ്, ഈ ഒരു ഫീൽഡിലുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത് 10 മണിക്കൂറാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് 9 മണിക്ക്, അതായത് 11-ാം തീയതി ചൊവ്വാഴ്ച 9 മണിക്കാണ് കൊച്ചി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ലൊക്കേഷൻ അയച്ച് തരാൻ വേണ്ടിയിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഇതൊരു FMCG കമ്പനിയിലേക്കാണ്, സൗദി അറേബ്യയിലേക്കുള്ളൊരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ വേക്കൻസി എന്ന് പറയാനായിട്ട് സെയിൽസ്മാന്, അതേപോലെ തന്നെ പ്രീ സെല്ലറിൻ്റെ വേക്കൻസിയാണ് നിലവിലുള്ളത്. സാലറി ആണെങ്കിൽ 2300 SAR ആണ് പറഞ്ഞിരിക്കുന്നത്. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഇൻസെൻറ്റീവ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പെയ്ഡ് ലീവ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ 2 വർഷത്തെ ഒരു FMCG സെക്ടറിൽ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൗദി അറേബ്യയിലുള്ളവരും അതേപോലെ തന്നെ റിട്ടേൺ പോയവർക്കും എല്ലാം ഇത് ഇത് ചെയ്യാവുന്നതാണ്. അവരെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ട് അവർ. പിന്നെ സൗദിയിലെ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂം എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കുള്ള വേക്കൻസിയാണ്. ഇത് സൗദിയിലെ ഒരു പ്രമുഖ കാർ സർവീസ് കമ്പനിയായിട്ടുള്ള Muhammad Yusuf Nagi and brothers group എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പം വേക്കൻസി നിലവിലുള്ളത്. കാർ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. അതിൽ എന്താണ് ക്വാളിഫിക്കേഷനൊക്കെ വേണ്ടതെന്ന് ഞാനിപ്പോൾ പറയാം. ജർമ്മൻ ആൻഡ് യൂറോപ്യൻ കാർസാണ് ഇത് വരുന്നത്. കാർ ടെക്നീഷ്യൻ്റെ ഇതിൽ സാലറി ആണെങ്കിൽ 3200 SAR തൊട്ട് 3500 SAR വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻക്ലൂഡിങ് ഫുഡ് കിട്ടുന്നതാണ്. 73,000, അതായത് ഇന്ത്യൻ മണി വരുമ്പോൾ 73,600 തൊട്ട് 80,500 വരെയാണ് സാലറി. ഡിപ്ലോമ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓട്ടോമൊബൈലിൻ്റെ. പിന്നെ അതേപോലെ തന്നെ 3 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഓട്ടോമോട്ടീവ് എക്സ്പീരിയൻസും നിലവിൽ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് സ്പീക്കർ, റീഡ്, റൈറ്റ്, ഇപ്പോൾ ഈ 3 കാര്യങ്ങളും പറയാനും സംസാരിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. പിന്നെ അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്, ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഫ്രീ വിസ, ഫ്രീ ടിക്കറ്റാണ്. അപ്പോൾ ഇത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബയോഡേറ്റ, പാസ്പോർട്ട് കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എല്ലാം കൂടെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ വിവരങ്ങളാണെങ്കിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ വന്ന ലേറ്റസ്റ്റ് Gulf വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക enquiries കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാൻ വല്ലതും ഉണ്ടെങ്കിൽ താഴെ ഞാനൊരു നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഈ ചാനലിന് തന്നെ. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എൻക്വയറി നടത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.